കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കിയതോടെ കെ പി സി സിക്ക് കരുത്ത് വർദ്ധിച്ചു എന്ന് പറയുന്നത് നൂറ് ശതമാനവും ശരിയാണ്. സണ്ണി ജോസഫിന്റെ സ്ഥാനം കൊണ്ട് മാത്രമല്ല, ഷാഫിയും വിഷ്ണുനാഥും അനിൽകുമാറും കൂടിയുള്ള വർക്കിംഗ് പ്രസിഡന്റ് സംഘവും അതുപോലെ ഹസനെ മാറ്റി അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറാക്കിയതും എല്ലാം അതിശക്തമായ കെട്ടുറപ്പാണ് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് ശക്തമാകുന്നതോടെ സ്വാഭാവികമായും യു ഡി എഫും ശക്തമായി എന്ന് തന്നെ പറയാം. സുധാകരൻ മാറിയാൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടാകും, പാർട്ടി കത്തും എന്നൊക്കെ പറഞ്ഞു നടന്നവർ പാർട്ടിക്കുള്ളിലും പുറത്തും ഏറെയുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ അതൊരു ആഘോഷമാക്കി. പക്ഷേ കെ പി സി സി നേതൃമാറ്റത്തിന് ശേഷം ഏറ്റവും സന്തോഷവാനായി കാണുന്ന ഒരു നേതാവ് അത് കെ സുധാകരനാണ് എന്നുള്ളതാണ്. പുതുതായി നിയമിതനായ ഈ നേതാക്കളെയെല്ലാം ഒരു പടി മുന്നിൽ തന്നെയാണ് ഇപ്പോഴും കെ സുധാകരൻ നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവ് എന്നുള്ള സ്ഥാനമാണ്, ഒരു ദേശീയ നേതാവിൻ്റെ സ്ഥാനം. ഇതിനു മുൻപ് സ്ഥാനം ഒഴിഞ്ഞു പോയ വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും എം എം ഹസനും ഒക്കെ നൽകാത്ത ഒരു പ്രത്യേക സ്ഥാനമാണ് സുധാകരന് നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ഥാനക്കയറ്റം തന്നെയാണ് അത്. ഈ പുതിയ പദവി കൊണ്ട് അർത്ഥമാക്കുന്നതും അത് തന്നെയാണ്. അത് വ്യക്തമായി നിശ്ചയമുള്ളത് കൊണ്ടാണ് തൻ്റെ പാർട്ടി വലിച്ചെറിഞ്ഞതല്ല, ബഹുമാനിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് കെ സുധാകരൻ ഇപ്പോഴും വലിയ സന്തോഷത്തിൽ തന്നെ കാണുന്നത്. മാത്രമല്ല, ആന്റോ ആന്റണി തനിക്ക് പകരം പുതുതായി വരുന്നു എന്നുള്ള ഒറ്റ കാര്യത്തിൽ മാത്രമേ സുധാകരൻ അമർഷവും നീരസവും ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരാളെ മാറ്റി വേറൊരാളെ നിയമിക്കുമ്പോൾ പുതുതായി വരുന്നവരാണ് കരുത്തനെന്ന് സ്വാഭാവികമായും ഒരു തോന്നലുണ്ടാകാം. അത്രയ്ക്കും തന്നെ പാർട്ടി അവഗണിച്ചുവോ എന്നുള്ളൊരു ചിന്ത കെ സുധാകരൻ ഉണ്ടായിരുന്നു. എന്നാൽ സുധാകരന്റെ അഭിപ്രായത്തിനും വില നൽകി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനെ അധ്യക്ഷനായി നിയമിച്ചതോടെ വീണ്ടും കെ പി സി സിയുടെ ചുക്കാൻ സുധാകരന്റെ കയ്യിൽ തന്നെയായി. സുധാകരനോട് ചോദിക്കാതെ സണ്ണി ജോസഫ് പ്രധാന തീരുമാനങ്ങളൊന്നും എടുക്കാനിടയില്ല. ദേശീയ നേതൃത്വത്തിൽ പുതിയ പദവിയോടൊപ്പം കെ പി സി സിയിൽ തന്റെ സ്വാധീനവുമായിരിക്കുന്നു എന്നുറപ്പായപ്പോഴാണ് വീണ്ടും സുധാകരൻ വളരെ സന്തോഷവാനായത്. നേരെ മറിച്ച് സാഹചര്യം ഇതല്ല എന്ന് തോന്നിയ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് സുധാകരൻ വല്ലാത്തൊരു മാന മാനസികാവസ്ഥയിലായിരുന്നു. ഇതൊന്നും കൂടാതെ മറ്റൊരു സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് കേരളത്തിലെ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അത് ഹൈക്കമാൻഡിന് മുന്നിൽ മുന്നിൽ അദ്ദേഹം ചില നിബന്ധനകൾ വെച്ചു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അത് പ്രകാരം കണ്ണൂർ ലോക്സഭാ എം പി ആയിട്ടുള്ള സുധാകരൻ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ, അതായത് തൻ്റെ പഴയ തട്ടകത്തിൽ തന്നെ വീണ്ടും മത്സരിക്കുമെന്നും രണ്ടു തവണകളായി പത്ത് വർഷമായി കോൺഗ്രസിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ണൂർ നിയമസഭാ മണ്ഡലം സുധാകരനിലൂടെ തന്നെ പിടിച്ചെടുക്കുമെന്നും കോൺഗ്രസ് നേതൃത്വത്തിനൊരു അഭിപ്രായമുണ്ട് എന്നുള്ളതും അറിയുന്നു. അങ്ങനെയാണെങ്കിൽ മത്സരിച്ചാൽ വിജയിക്കുമെന്നുറപ്പുള്ള കണ്ണൂരിൽ ഒരു കൈ നോക്കാൻ തന്നെയാണ് സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. സുധാകരനെയും സുധീരനെയും മുല്ലപ്പള്ളിയെയും പോലെയുള്ള പഴയ പടക്കുതിരകളെ മുൻനിർത്തി തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഭരണം ഉറപ്പാണെന്നുള്ളൊരു വിലയിരുത്തൽ സുധാകരന്റെ താല്പര്യത്തെ പൂവണിയിക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, സുധാകരൻ ജയിക്കുകയാണെങ്കിൽ ആഭ്യന്തരം പോലെയുള്ള പ്രധാന വകുപ്പുകൾ നൽകി അദ്ദേഹത്തെ വീണ്ടും സജീവമാക്കാനും പാർട്ടിക്ക് കഴിയും. ഭരണം ലഭിക്കണം എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും കെ പി സി സി അധ്യക്ഷ സ്ഥാനം പോകും എന്ന് കണ്ട ആ ദിവസങ്ങളിൽ നമ്മൾ കണ്ട സുധാകരനല്ല പുതിയ പദവിയും പുതിയ അധ്യക്ഷനും വന്നതിന് ശേഷം സുധാകരൻ വലിയ ഹാപ്പിയാണ്. പാർട്ടി പിളരും കത്തും എന്നൊക്കെ പറഞ്ഞവരുടെ നിരാശയും പ്രവർത്തകരുടെ ആവേശവും സുധാകരന്റെ ആ സന്തോഷം കാണുമ്പോൾ വർദ്ധിച്ചു വരികയാണ്.